ജ്വല്ലറി ഉടമയെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ സ്ത്രീയടക്കം നാല് പേർ മട്ടന്നൂരിൽ പിടിയിൽ. കേസ് രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് മട്ടന്നൂർ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ഐശ്വര്യ ജ്വല്ലറി ഉടമ ദിനേശനിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ തട്ടിയെടുത്ത പുതിയങ്ങാടി അഷ്റഫ് എന്ന മുഹമ്മദ് റാഫി, പഴശ്ശി ഡാമിന് സമീപത്തെ റസാക്ക്, ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശി റഫീഖ്, ഭാര്യ റഹിയാനത്ത് എന്നിവരെയാണ് മട്ടന്നൂർ സി ഐ ബി എ സജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. മട്ടന്നൂർ എസ് ബി ഐ ശാഖയിൽ പണയം വെച്ചിരിക്കുന്ന സ്വർണമെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും പണം തന്നാൽ പണയ സ്വർണം എടുത്തു നൽകിയ പണത്തിന് തുല്യമായ സ്വർണം നൽകാമെന്നും പറഞ്ഞാണ് ഇവർ ദിനേശനിൽ നിന്നും പണം കൈപ്പറ്റിയത്. തുടർന്ന് സംഘം മട്ടന്നൂരിലെ ബാങ്കിലേക്ക് പോവുകയും ചെയ്തു. മറ്റുള്ളവർ ബാങ്കിന് സമീപം നിൽക്കുകയും പർദ്ദ ധരിച്ചെത്തിയ റഹിയാനത്ത് ബാങ്കിലേക്കെന്ന് പറഞ്ഞു പോയി മറ്റൊരു വഴിയിലൂടെ കടന്നു കളയുകയുമായിരുന്നു. ഇതോടെ കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലായ ദിനേശൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ലഭിച്ച പണം തുല്യമായി പങ്കുവച്ചെന്നാണ് പിടിയിലായവർ പോലീസിന് നൽകിയ മൊഴി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രതികൾ സമാനമായ രീതിയിൽ നിരവധി തട്ടിപ്പുകൾ നടത്തിയെന്നാണ് വിവരം.
കണ്ണൂർ ഐശ്വര്യ ജ്വല്ലറി ഉടമ ദിനേശനിൽ നിന്ന് ഫോൺ ചെയ്ത് സ്വർണം പണയം എടുക്കാനുണ്ട്, മട്ടന്നൂർ എസ് ബി ഐ ബാങ്കിൽ പതിനാല് ലക്ഷം രൂപയ്ക്ക് സ്വർണം പണയം വെച്ചിരിക്കുകയാണെന്ന് വിശ്വസിപ്പിച്ച് ഫോൺ ചെയ്ത് വിശ്വസിപ്പിച്ച ശേഷം പ്രതികൾ മട്ടന്നൂർ ബാങ്കിന് സമീപത്ത് നിന്നിട്ട ശേഷം ഈ പൈസ കൈപ്പറ്റി ബാങ്കിനുള്ളിലേക്ക് ബന്ധുക്കളുണ്ട് എന്ന് എന്ന് പറഞ്ഞതിന് ശേഷം അകത്തേക്ക് കയറുകയും പണം പതിനാല് ലക്ഷം രൂപയുമായിട്ട് മുങ്ങുകയും ചെയ്ത ഒരു കേസാണിത്. അപ്പോൾ ഈ കേസിൽ പ്രതികൾ ഇതേ സമാനമായ രീതിയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വിവിധ ജ്വല്ലറി ഉടമകളെ പറ്റിച്ച് പണം കൈപ്പറ്റിയതായിട്ട് മനസ്സിലാവുകയും പുതിയങ്ങാടി സ്വദേശി സ്വദേശിയായിട്ടുള്ള ഒരു മുഹമ്മദ് റാഫി ആണ് പ്രതിയെന്ന് മനസ്സിലാക്കുകയും പ്രതിയെ കണ്ടെത്തിയ ശേഷം പ്രതിയെ ചോദ്യം ചെയ്ത് മറ്റു പ്രതികളിലേക്ക് എത്തുമ്പോൾ ഒരു സ്ത്രീ റഫീഖ് എന്ന് എന്നൊരു പേരായ പ്രതി പ്രതിയുടെ ഭാര്യ ഭാര്യ റൈഹാനത്ത് എന്ന സ്ത്രീയെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നതെന്ന് വെളിവാകുകയും ചെയ്തിട്ടുണ്ട്.
ജ്വല്ലറി ഉടമകളെ ഫോൺ വഴിയാണ് തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടിരുന്നത്. കൂട്ടത്തിലൊരാളുടെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തി റഹിയാനത്താണ് പണം കൈപ്പറ്റുക. തുടർന്ന് പണം നൽകിയ ആളെയും കൂട്ടി പറഞ്ഞ ബാങ്കിനടുത്ത് വരെ പോകും. മറ്റുള്ളവർ ബാങ്കിന് സമീപം നിൽക്കും. പണം നൽകിയ ആളെയും കൂട്ടി റഹിയാനത്ത് ബാങ്കിലേക്ക് പോകും. എന്നാൽ ബാങ്ക് കെട്ടിടത്തിനടുത്തെത്തിയാൽ ബാങ്കിൽ ബന്ധുക്കളുണ്ടെന്നും പണം നൽകിയ ആളോട് കുറച്ചു കഴിഞ്ഞ് ബാങ്കിലേക്ക് വന്നാൽ മതിയെന്നും പറയും. ഇത് വിശ്വസിച്ച് ബാങ്കിന് പുറത്തു നിർത്തിയ ശേഷം മറ്റൊരു വഴിയിലൂടെ മുങ്ങുകയാണ് ഇവരുടെ തട്ടിപ്പ് രീതിയെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐമാരായ സിദ്ദീഖ്, അനീഷ് കുമാർ, എ എസ് ഐമാരായ പ്രദീപൻ, സുനിൽകുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ സിറാജുദ്ദീൻ, ജോമോൻ, രഘിനീഷ്, സവിത, ജോമോൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Mattannur.